ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ breakfast ഒന്ന് കണ്ടാലോ? നല്ല സോഫ്റ്റ് അപ്പം അങ്ങ് ഉണ്ടാക്കിയെടുത്തു. ഒഴിച്ചു കൂട്ടാനായിട്ടൊരു ചമ്മന്തിയും ഉണ്ടാക്കി, ചാറ് ചമ്മന്തി. ഇച്ചിരി തേങ്ങായും വറ്റൽമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഉപ്പും കൂടി ചേർത്തരച്ചു, നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് കടുക് താളിച്ചിങ്ങെടുത്തു. അപ്പോൾ ചമ്മന്തി റെഡി. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കട്ടൻ ചായയും കൂടി അങ്ങ് ഉണ്ടാക്കി. നല്ല ചൂട് കട്ടൻ ചായ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ breakfast. ഇനി ഈ അപ്പം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നല്ലേ? വലിയ പണിയൊന്നുമില്ല. ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടു ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തു. അതിനുശേഷം കുതിർത്ത അരിയിലേക്ക് അര ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുത്ത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തു. അതിലേക്ക് ഇച്ചിരി ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും നന്നായി അരച്ചു. ഏകദേശം എട്ട് മണിക്കൂറിന് ശേഷം അപ്പം ചുട്ടെടുത്തു. ഞാനിതിൽ തേങ്ങ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.